ആദ്യം വീഡിയോ കാണുന്നവരോടൊന്ന് പറയാം, ഇത് ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റോ സൈനിങ്ങോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു മൂവിയും ബ്ലാസ്റ്റേഴ്സും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം പറയുന്നേ ഉള്ളൂ. ഡീനോ ഡെന്നിസ് എന്ന ഡയറക്ടർ ഡയറക്റ്റ് ചെയ്യുന്ന മമ്മൂട്ടി നായകനാവുന്ന Bazooka എന്ന ചിത്രം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സംഭവം ഇതൊരു ആക്ഷൻ ത്രില്ലർ ഫിലിമാണ്. സോ ഈ ഒരു പടത്തിൽ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു Reference കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരം മുന്നെയാണ് ഇതിൻ്റെ ഒരു ടീസർ പുറത്തു വന്നിട്ടുള്ളത്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി, പിന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റേഡിയമായ കൊച്ചി കലൂർ സ്റ്റേഡിയം, അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് റെഫറൻസുകൾ ഈ ഒരു മൂവിയുടെ ടീസറിൻ്റെ പല ഭാഗത്തും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഞാനൊരു മമ്മൂക്ക ഫിലിം അല്ലെങ്കിൽ മമ്മൂക്ക ആരാധകനാണ്. സോ ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് റെഫറൻസുകൾ ഈ ഒരു ടീസറിൽ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളോടും പറയണമെന്നുണ്ടായി. എന്തായാലും നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, ഈ ഒരു ടീസറിൽ കാണിക്കുന്ന ഈ ഒരു ജേഴ്സി ഏത് സീസണിലെ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയുമായിട്ടാണ് സാമ്യമെന്ന് ജസ്റ്റ് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. So channel road to 100K ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.